പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധ റൂഹായുടെയും തിരുനാമത്തിൽ ആമേൻ. വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം ഒന്നാം അധ്യായം അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ. ഹേറോദോസ് യൂദയ രാജാവായിരുന്ന കാലത്ത് ആബിയായുടെ ഗണത്തിൽ സക്കറിയ എന്ന ഒരു പുരോഹിതൻ ഉണ്ടായിരുന്നു. അഹറോൻ്റെ പുത്രിമാരിൽപ്പെട്ട എലിസബത്ത് ആയിരുന്നു അവൻ്റെ ഭാര്യ. അവർ ദൈവത്തിൻ്റെ മുമ്പിൽ നീതിനിഷ്ഠരും കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരും ആയിരുന്നു. അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. എലിസബത്ത് വന്ധ്യയായിരുന്നു. ഇരുവരും പ്രായം കവിഞ്ഞവരും ആയിരുന്നു. തൻ്റെ ഗണത്തിന് നിശ്ചയിക്കപ്പെട്ടിരുന്ന ക്രമം അനുസരിച്ച് ദൈവസന്നിധിയിൽ ശുശ്രൂഷ നടത്തി വരവേ പൗരോഹിത്യ വിധിപ്രകാരം കർത്താവിൻ്റെ ആലയത്തിൽ പ്രവേശിച്ച് ധൂപം സമർപ്പിക്കാൻ സക്കറിയായ്ക്ക് കുറിവീണു. ധൂപാർപ്പണ സമയത്ത് സമൂഹം മുഴുവൻ വെളിയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ കർത്താവിൻ്റെ ദൂതൻ ധൂപപീഠത്തിൻ്റെ വലതുവശത്ത് നിൽക്കുന്നതായി അവന് പ്രത്യക്ഷപ്പെട്ടു. ദൈവമേ, സ്തുതി നിനക്ക് യോഗ്യമാകുന്നു. ബാറക്കുമോർ. കർത്താവിലേറ്റം സ്നേഹിക്കപ്പെട്ടവരെ, ഇത് പെന്തക്കോസ്തി കാലം. പരിശുദ്ധാത്മാവിനാൽ പൂരിതരായി വിശ്വാസ തീഷ്ണതയിൽ ജ്വലിച്ച് ജീവിക്കേണ്ട കാലം. വിശുദ്ധ പത്രോസ് പൗലോസ് ശ്ലീഹന്മാരുടെ തിരുനാളുകൾക്കും നമ്മെ വിശ്വാസത്തിൽ ജനിപ്പിച്ച നമ്മുടെ പിതാവായ മാർത്തോമ ശ്ലീഹായുടെ ദുഹറാന തിരുനാളിനും ഇടയ്ക്കുള്ള ദിനം. മോശയെ സഹായിക്കുവാനായി ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ട് വാചാലനായ ദൈവം അഭിഷേചിച്ച് അനുഗ്രഹിച്ച് നൽകിയ ആദ്യത്തെ ശ്രേഷ്ഠ ആചാര്യനായ അഹറോൻ്റെ തിരുനാൾ ദിനം. പുരോഹിതൻ ആരായിരിക്കണം എന്നുള്ള ചോദ്യം നമ്മുടെ മുമ്പിൽ പലപ്പോഴും ഉയരാറുണ്ട്. ജനത്തിൻ്റെ മുമ്പേ നടക്കുന്നവനായിരിക്കണം പുരോഹിതൻ. ദൈവത്തെയും മനുഷ്യനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലമായിരിക്കണം പുരോഹിതൻ. ദൈവത്തെ എങ്ങനെ പ്രീതിപ്പെടുത്തണമെന്ന് എല്ലായ്പ്പോഴും ചിന്തിച്ചുകൊണ്ടേ ഇരിക്കുന്നവൻ ആയിരിക്കണം പുരോഹിതൻ. ജനത്തിൻ്റെ ആരാധനയും സ്തോത്രവും നന്ദിയും സ്തുതിപ്പും ധൂപച്ചുരുളുകളായി ദൈവസന്നിധിയിൽ എത്തിക്കേണ്ടവൻ ആയിരിക്കണം പുരോഹിതൻ.
ഇപ്രകാരമുള്ള ഒരു ധൂപാർപ്പണ വേളയിൽ സക്കറിയ ഏർപ്പെട്ടിരിക്കുമ്പോൾ സക്കറിയായുടെ ധൂപാർപ്പണ വേളയിൽ ദൈവം തൻ്റെ ദൂത് അറിയിക്കുന്നതാണ് ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് വിവരിക്കുക. മാമോദിസായിലൂടെ യേശുക്രിസ്തുവിൻ്റെ പൗരോഹിത്യത്തിൽ പങ്കാളികളായ ഓരോ ക്രൈസ്തവനും പ്രധാന ആചാര്യനായ സക്കറിയായെ പോലെയും പേര് ചൊല്ലി വിളിച്ച് അഭിഷേ അഭിഷേകം നൽകിയ പുരോഹിത ധർമ്മം നിർവഹിച്ച ശ്രേഷ്ഠ ആചാര്യനായ അഹറോനെ പോലെയും പൗരോഹിത്യ ധർമ്മം നിർവഹിക്കേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരുമെന്ന് ഇന്നത്തെ വചനം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. അനുദിനമുള്ള വിശുദ്ധ ജീവിതവും ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്വവും അഹറോനെ പോലെ സക്കറിയായെ പോലെ സുഗന്ധധൂപമായി നീ അർപ്പിക്കുന്നുണ്ടോ? അവരുടെ ധൂപാർപ്പണത്തിൽ പ്രീതിപ്പെട്ട ദൈവം നിന്റെ ജീവിതമാകുന്ന ധൂപാർപ്പണം സ്വീകരിച്ച് നിനക്ക് ദൂത് നൽകുന്നുണ്ടോ? ഇന്നത്തെ വചനഭാഗത്ത് കണ്ടുമുട്ടുന്ന പുരോഹിതൻ്റെ പേര് സക്കറിയ എന്നാണ്. സക്കറിയ എന്ന വാക്കിൻ്റെ അർത്ഥം ഓർമ്മ, ദൈവത്തിൻ്റെ ഓർമ്മ എന്നാണ്. അതായത് ദൈവം ഓർക്കുന്നവരും ദൈവത്തെ ഓർക്കുന്നവരുമാകണം പുരോഹിതർ. സക്കറിയായെക്കുറിച്ച് ഇന്നത്തെ വചനഭാഗത്ത് പറയുന്നു, കർത്താവിൻ്റെ കൽപ്പനകളും നീതിമാർഗങ്ങളും അന്യൂന്യമായി പാലിക്കുന്നവൻ ആണ് എന്ന്. അതേ, കർത്താവിൻ്റെ കൽപ്പനകളും നീതിമാർഗങ്ങളും അന്യൂന്യമായി പാലിക്കുന്നവരെ ദൈവം ഓർക്കുന്നു. ദൈവം പ്രത്യേകമായി ഓർത്തവരിൽ ചിലരാണ് നീതിമാനായ നോഹ്, വിശ്വാസികളുടെ പിതാവായ അബ്രഹാം, സോദോം ഗോമോറയിലെ അഗ്നിയിൽ നിന്നും ദൈവം രക്ഷിച്ച നീതിമാനായ ലോത്ത്. പരീക്ഷണങ്ങൾക്ക് ഒടുവിൽ ദൈവം ഇരട്ടിയായി സന്താനങ്ങളെയും സൗഭാഗ്യങ്ങളെയും നൽകിയ യോബ്, നീതിമാനായി നന്മ ചെയ്ത് നടന്ന് ജീവിച്ച തോബിത്തിൻ്റെ കണ്ണുകൾ നഷ്ട കണ്ണുകളുടെ കാഴ്ചകൾ നഷ്ടമായ ആയപ്പോൾ അവന് കാഴ്ച നൽകാൻ ദൂതനെ അയച്ചു കൊടുത്ത ദൈവം, കർത്താവിൻ്റെ വളർത്തുപിതാവായ നീതിമാനായ യോഫി ജോസഫിൻ്റെ ദൈവം ഓർത്തു. അതുകൊണ്ട് നസ്രായനായ യേശുവിൻ്റെ അപ്പനാക്കി അവനെ മാറ്റിയില്ലേ? സക്കറിയ പുരോഹിതനെ ദൈവം ഓർത്തു.
അതുകൊണ്ട് ഇന്നത്തെ വചനഭാഗത്ത് നാം കാണുന്നു, ദൈവം ദൂത്, ദൈവദൂതൻ ബലിപീഠത്തിൻ്റെ വലതുഭാഗത്ത് പ്രത്യക്ഷപ്പെട്ട് അവനോട് സന്ദേശം അറിയിക്കുകയാണ്. നിന്നെ ദൈവം ഓർത്തുകൊണ്ടേയിരിക്കുന്നു എന്ന് പറയുവാൻ നിനക്ക് ആകുമോ? ദൈവത്തെ നീ ഓർക്കുന്നുണ്ടോ? നിന്റെ കാഴ്ചകൾക്ക് മുമ്പിൽ തെളിയുന്നവയുടെ പിന്നിലെ ദൈവത്തെ നിനക്ക് കാണുവാനാകുന്നുണ്ടോ? നീ കേൾക്കുന്ന ശബ്ദങ്ങളുടെ പിന്നിലെ ശബ്ദമായ ദൈവത്തെ നിനക്ക് കേൾക്കുവാനാകുന്നുണ്ടോ? നീ അനുഭവിച്ച സുഗന്ധത്തിൻ്റെ പിന്നിലെ സുഗന്ധമായ ദൈവത്തെ നിനക്ക് മണക്കുവാനാകുന്നുണ്ടോ? നീ രുചിച്ച രുചികളുടെ പിന്നിലെ അതിരുചിയായ ദൈവത്തെ രുചിക്കുവാൻ നിനക്കാകുന്നുണ്ടോ? നിന്നെ തൊട്ട് സ്പർശിച്ച സ്പർശനങ്ങൾക്ക് പിന്നിലെ ദൈവ കരത്തെ നീ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? ദൈവകൽപ്പനകൾ പാലിക്കുവാൻ നിനക്കാകുന്നുണ്ടോ? സക്കറിയ പുരോഹിതന് ദൈവത്തിൽ നിന്നും ദൂത് ലഭിക്കുന്നതായി, ദേവാലയത്തിലായിരിക്കുമ്പോൾ ദൂത് ദൂത് ലഭിക്കുന്നതായി ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് നാം കണ്ടുമുട്ടുന്നുണ്ട്. ദേവാലയ കേന്ദ്രീകൃതമായ ജീവിതം നയിച്ചവരോട് ദൈവം തൻ്റെ ദൂത് അറിയിക്കുന്നു. ബാലനായ സാമുവേൽ ദേവാലയത്തിലായിരിക്കുമ്പോൾ, കർത്താവിൻ്റെ ഭവനത്തിലായിരിക്കുമ്പോൾ സാമുവേലിനെ ദൈവം വിളിച്ചു. പരിശുദ്ധ കന്യകമറിയം മുലകുടി മാറിയ കുഞ്ഞിനെ ജെറുസലേം ദേവാലയത്തിൽ സമർപ്പിക്കപ്പെട്ട കുഞ്ഞ്, ദേവാലയ അങ്കണത്തിൽ പിച്ചുവെച്ച് നടന്ന കുഞ്ഞ്, അവിടെ വായിക്കപ്പെടുന്ന വചനഭാഗങ്ങൾ നിയമഗ്രന്ഥങ്ങളിലും സങ്കീർത്തനങ്ങളിലുമുള്ള വചനങ്ങൾ ഹൃദിസ്ഥമാക്കി ജീവിച്ച അവളെ ദൈവത്തിൻ്റെ അമ്മയാകുവാൻ വിളിച്ചു എങ്കിൽ ദേവാലയ കേന്ദ്രീകൃതമായ ജീവിതം നയിക്കുന്നവർക്ക് ദൈവം വിളിക്കുന്നു, ദൈവം തൻ്റെ സന്ദേശം നൽകുന്നു. ഇനി നാം മറ്റൊരു കാര്യം കാണുന്നത്, ജനം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് സക്കറിയായിക്ക് ദൈവത്തിൻ്റെ ദൂത് ലഭിക്കുക. ജനത്തിൻ്റെ പ്രാർത്ഥനാ വേളയിലാണ്, ധൂപാർപ്പണ വേളയിലാണ് ദൈവം തൻ്റെ ദൂത് നൽകുന്നത്. നിൻ്റെ ജീവിതത്തിൽ ദൈവദൂത് നിനക്ക് ലഭിച്ചിട്ടുണ്ടോ? ഇല്ല എങ്കിൽ അതിനർത്ഥം നിൻ്റെ ജീവിതം സുഗന്ധധൂപമായി അർപ്പിക്കപ്പെട്ടിട്ടില്ല എന്നാണ്. നിൻ്റെ പ്രാർത്ഥനകളൊന്നും പ്രാർത്ഥനകളായിരുന്നില്ല എന്നാണ്.
അതുകൊണ്ട് എല്ലാറ്റിലും എപ്പോഴും ദൈവദർശനമുള്ളവരായി ദൈവത്തിന് ജീവിതം മുഴുവനും പരിമളധൂപമായി സുഗന്ധധൂപമായി പ്രാർത്ഥനയോടെ ദേവാലയ കേന്ദ്രീകൃതമായി അർപ്പിക്കുവാനായാൽ ശ്രേഷ്ഠാചാര്യനായ അഹറോൻ്റെ ധൂപം കൈക്കൊണ്ട് സക്കറിയായുടെ ധൂപം കൈക്കൊണ്ട ദൈവം നിന്നെയും അനുഗ്രഹിക്കും. ദൈവം തൻ്റെ സദ്വാർത്ത നിന്നെ അറിയിക്കും. ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.